നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം താലിബാൻ ഭരണത്തിൽ തന്നെ ഇപ്പോൾ വളരെ മികച്ച ബന്ധമായി മാറിയിരിക്കുന്നു. ഈ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ആറ് ദിവസമായി അഫ്ഗാനിസ്ഥാന്റെ മന്ത്രി അമീർ ഖാൻ മുത്താക്കി കേരള ഇന്ത്യയിലുണ്ടായിരുന്നു. അദ്ദേഹം വിദേശകാര്യമന്ത്രി ജയശങ്കർ അടക്കമുള്ള ഇന്ത്യയിലെ ഉന്നതരുമായി സംസാരിച്ചിരുന്നു. ഒക്ടോബർ പതിനാറിന് മാത്രമാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. ആറ് ദിവസമാണ് അദ്ദേഹം നമ്മുടെ രാജ്യത്ത് വന്ന് താമസിച്ചത്. അതായത് വിവിധ തരത്തിലുള്ള പരിപാടികൾ, ചർച്ചകളൊക്കെ അദ്ദേഹം നടത്തി. പല കാര്യങ്ങൾക്കും ഏതാണ്ട് അന്തിമ രൂപമാക്കിയാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. ഇതിനിടയിൽ Pakistan അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ട് പോലും ഒരു അടിയന്തര എമർജൻസി സാഹചര്യം ഉണ്ടായിട്ട് പോലും അദ്ദേഹം യാത്ര റദ്ദാക്കി മടങ്ങിയില്ല. ഭാരതത്തിലിരുന്ന് കൃത്യമായി കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. മടങ്ങുന്നതിന് മുമ്പ് ഒരു സംയുക്ത പ്രസ്താവന ഇരു രാജ്യങ്ങളും ചേർന്ന് നടത്തിയിരുന്നു. അതായത് അഫ്ഗാനിസ്ഥാന്റെ പുനർനിർമ്മാണം, അത് ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യ ആ മേഖലയിൽ ഇടപെടലുകൾ നടത്തും. രണ്ട് രാജ്യങ്ങളും തമ്മിൽ വളരെ മികച്ച വ്യാപാര ബന്ധമുണ്ടാകും. രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് ഭീകരവാദത്തെ എതിർക്കും. രണ്ട് രാജ്യങ്ങളും ഈ മേഖലയിലെ ക്രമസമാധാന നില ഉറപ്പുവരുത്താനായി, അല്ലെങ്കിൽ ഈ മേഖലയിലെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനായി രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് ശ്രമിക്കും എന്നൊക്കെയുള്ള പ്രസ്താവനകൾ പുറത്തിറക്കിയതിന് ശേഷമാണ് അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ നിന്ന് പോയത്. അപ്പോൾ ചില ചോദ്യങ്ങൾ ഉയർന്നേക്കാം. അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോഴും താലിബാൻ സർക്കാർ തന്നെയല്ലേ ഭരിക്കുന്നത്? ഇവിടെ ബി ജെ പി സർക്കാർ തന്നെയല്ലേ ഭരിക്കുന്നത്? താലിബാൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക തീവ്രവാദ ആശയങ്ങളുടെ വക്താക്കളല്ലേ? അവർ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്നവരല്ലേ? അവർ ബാമിയാൻ ബുദ്ധപ്രതിമകൾ തച്ചുടച്ചവരല്ലേ? മാത്രമല്ല അവർ വലിയ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ അവിടെ നടത്തുന്നവരല്ലേ? അവർ ഇന്റർനെറ്റ് അടക്കം നിരോധിച്ചുകൊണ്ട് പിന്നോട്ട് പോകുന്ന ഒരു രാജ്യമല്ലേ? അവരുമായിട്ട് ഇന്ത്യയെ പോലുള്ള രാജ്യം എന്തിനാണ് ഒരു നയതന്ത്ര ബന്ധം ഇത്ര തിടുക്കത്തിൽ മെച്ചപ്പെടുത്തേണ്ടിയ ഒരു സാഹചര്യം എന്തിനാണ്? എന്തിനാണ് ഈ അഫ്ഗാൻ മന്ത്രിയെ ഇവിടെ കൊണ്ടുവന്ന് പൊറോട്ടയും ഇറച്ചിയും വാങ്ങിക്കൊടുത്തത് എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ടാകാം. പക്ഷേ അതിന് ഒരു വിഭാഗം ഉത്തരമായി പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂർ നടന്നത് നമ്മൾ കണ്ടില്ലേ? ആ സിന്ദൂറിന് ശേഷം നമുക്ക് Pakistan എ ഒന്നുകൂടി കെട്ടി വരിയണം. അതായത് അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യക്ക് നല്ല പിടിയുണ്ടായിരുന്നാൽ Pakistan ന്റെ സുരക്ഷയെ അത് ബാധിക്കും, Pakistan ഭയപ്പെടും, Pakistan വലിയ ആശങ്കയിലാകും. അതുകൊണ്ടാണ് ഇങ്ങനെ തിടുക്കപ്പെട്ടത് ചെയ്തത് എന്നാണ്. അതൊരു പരിധിവരെ ശരിയാണ്. കാരണം ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ബന്ധമുണ്ടായാൽ ഇടയ്ക്ക് കിടന്ന ശത്രു രാജ്യമായ, രണ്ട് രാജ്യങ്ങളുടെയും ശത്രു രാജ്യമാണ് ഇപ്പോൾ Pakistan. Pakistan ന് ചില പ്രശ്നങ്ങളും ആശങ്കകളൊക്കെ ഉണ്ടാകും, അത് സാധാരണമാണ്. പക്ഷേ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധം ഇന്ത്യ പുനഃസ്ഥാപിച്ചത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പെട്ടെന്ന് എടുത്ത ചില നടപടിക്രമങ്ങളിലൂടെ അല്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അഫ്ഗാനിസ്ഥാന്റെ ഭരണം താലിബാൻ പിടിച്ചെടുക്കുന്നത്. അപ്പോൾ തന്നെ ഇന്ത്യ ഈ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധമെല്ലാം അവസാനിച്ചു. അവിടുത്തെ എംബസി അടച്ചുപൂട്ടുന്നു. അവിടെ നേരത്തെ ഉള്ള സർക്കാരുകളുമായി നല്ല ബന്ധമുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാന്റെ പുനർനിർമ്മാണത്തിന് ധാരാളം ഇന്ത്യക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അവരെ എല്ലാം അവിടെ നിന്ന് ഒഴിപ്പിച്ചു.
എംബസി അടച്ചുപൂട്ടി ഇന്ത്യ അവിടെ നിന്നും പൂർണ്ണമായും പിൻവാങ്ങുകയാണ് ചെയ്തത്. പക്ഷേ അഫ്ഗാനിസ്ഥാൻ എന്ന ഭൂവിഭാഗത്തെ അങ്ങനെ ഇന്ത്യക്ക് അവഗണിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ പതിയെ പതിയെ അഫ്ഗാനിസ്ഥാനുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചു. ഇത് വളരെ ജാഗ്രതയോടുകൂടി ഈ താലിബാൻ എന്ന ശക്തിയെ കൃത്യമായി പഠിച്ചതിന് ശേഷം, അത് അതിലെ ശരിതെറ്റുകൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം വളരെ അവധാനതയോടുകൂടിയും സാവധാനത്തിലും ജാഗ്രതയോടുകൂടിയും ചെയ്ത ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ എംബസിയുടെ പ്രവർത്തനം, അതായത് പൂർണ്ണമായിട്ടും എംബസി അല്ല, അവിടെ ഒരു ടെക്നിക്കൽ ടീമിനെ അയക്കുന്നു. സാങ്കേതികമായി ഒരു ഒരു പ്രസൻസ് ഇന്ത്യ ഉറപ്പുവരുത്തുന്നു. അത് പൂർണ്ണ എംബസി ഒന്നുമല്ല. താലിബാൻ ഭരണകൂടത്തെ ഇന്ത്യ അംഗീകരിച്ചിട്ടുമില്ല. ഒരേ ഒരു രാജ്യമാണ് മാത്രമാണ് താലിബാൻ അംഗീകരിച്ചിട്ടുള്ളത്, റഷ്യയാണ്. മറ്റ് രാജ്യങ്ങളൊന്നും തന്നെ താലിബാൻ അംഗീകരിച്ചിട്ടില്ല, ഇന്ത്യയും അംഗീകരിച്ചിട്ടില്ല. പക്ഷേ അഫ്ഗാനിസ്ഥാനിൽ ഒരു ചെറിയൊരു സാന്നിധ്യം എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ടെക്നിക്കൽ ടീമിനെ അയക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഫ്ഗാനിസ്ഥാന്റെ എംബസി അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന്റെ സാന്നിധ്യം ഇന്ത്യയിൽ, നയതന്ത്ര സാന്നിധ്യം ഇന്ത്യയിൽ അനുവദിക്കുന്നു. മുംബൈയിലും മറ്റു ചില ഇടങ്ങളിലുമെല്ലാം അഫ്ഗാനിസ്ഥാന്റെ എംബസി തുറക്കാൻ വേണ്ടി അനുവദിക്കുന്നു. പിന്നീട് താലിബാനുമായി രഹസ്യ ചർച്ചകളാണ് ഇന്ത്യ നടത്തുന്നത്. ദുബായിലും ദോഹയിലുമൊക്കെ വെച്ച് മറ്റ് മീഡിയേറ്റേഴ്സിൻ്റെയൊക്കെ സഹായത്തോടു കൂടി അഫ്ഗാനിസ്ഥാനുമായി വളരെ കൃത്യമായ രഹസ്യ ചർച്ചകൾ നടത്തുന്നു. അതിനുശേഷം ഇന്ത്യയുമായി ഒരു നയതന്ത്ര ബന്ധത്തിന് അഫ്ഗാനിസ്ഥാനെ വളരെ മികച്ച രീതിയിൽ പരുവപ്പെടുത്തിയതിനു ശേഷമാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ മുതിർന്ന ഉദ്യോഗസ്ഥനായ വിക്രം മിസ്രി അഫ്ഗാനിസ്ഥാന്റെ ഫോറിൻ മിനിസ്റ്ററുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. അതിനും ശേഷമാണ് ഫോറിൻ മിനിസ്റ്ററെ ഇന്ത്യയിലെത്തിക്കുന്നത്. ഇന്ത്യയിലെത്തിക്കുന്നതിനായി ചില കടമ്പകളുണ്ടായിരുന്നു. ആ കടമ്പകൾ യു എൻ ഇളവ് നൽകണമായിരുന്നു, അദ്ദേഹത്തിൻ്റെ യാത്രാവിലക്കുണ്ട്. ആ ഇളവൊക്കെ നൽകിയതിനു ശേഷം അദ്ദേഹത്തെ ആറ് ദിവസം ഇന്ത്യയിൽ പാർപ്പിച്ചാണ് ചർച്ചകളെല്ലാം പൂർത്തിയാക്കി. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ ഒരു മിഷനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴേക്കും പൂർത്തിയാക്കിയത്. അത് പൂർത്തിയാക്കിയതിന് ശേഷം അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തെ നമ്മൾ അംഗീകരിച്ചു എന്ന് തന്നെ പറയണം. കാരണം അവിടെ അവിടുത്തെ ഒരു ടെക്നിക്കൽ മിഷൻ, ആ ടെക്നിക്കൽ മിഷനെ പൂർണ്ണ തോതിൽ എംബസിയായി ഇന്ത്യ ഉയർത്തി. മാത്രമല്ല ഒരു സംയുക്ത പ്രസ്താവന ഇറക്കി. അതിനുശേഷമാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. ഇങ്ങനെ സൂക്ഷ്മമായി അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി ബന്ധം സ്ഥാപിച്ചതിന് പിന്നിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, മധ്യേഷ്യയിലേക്കുള്ള ഒരു ആക്സസ് ആണ്. ഇന്ത്യക്ക് Pakistan എ ഒഴിവാക്കിക്കൊണ്ട് മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്ക് പോകണമെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ആവശ്യമാണ്. അതിന് ഭൂമിശാസ്ത്രപരമായ വലിയ പ്രാധാന്യമുണ്ട്. കാരണം Kazakhstan, Uzbekistan, Turkmenistan, Kyrgyzstan, Tajikistan മുതലായ മധ്യേഷ്യൻ രാജ്യങ്ങൾ, ഇവരുമായി ഭാവിയിൽ നല്ല ബന്ധം, വ്യാപാര ബന്ധം ആരംഭിക്കാൻ ഇന്ത്യക്ക് താല്പര്യമുണ്ട്. അതൊരു പരിധിവരെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. അതായത് ഈ രാജ്യങ്ങളെല്ലാം താരതമ്യേന കേട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ അപ്രസക്തമായ രാജ്യങ്ങളാണെന്നൊക്കെ പറയാം. പക്ഷേ ഈ രാജ്യങ്ങളിലെല്ലാം വലിയ തോതിൽ എണ്ണ നിക്ഷേപമുണ്ട്, പ്രകൃതിവാതക നിക്ഷേപമുണ്ട്, ധാതു ലവണങ്ങളുടെ നിക്ഷേപവുമുണ്ട്. ഇതെല്ലാം ഈ പുതിയ കാലഘട്ടത്തിൽ ഇന്ത്യക്ക് ആവശ്യമായതുമാണ്. കാരണം എന്നും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ ആശ്രയിച്ച് നിൽക്കാൻ ഇന്ത്യക്ക് സാധിക്കില്ല. കാരണം ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളെ വലിയ രീതിയിൽ ചരിത്രപരമായി തന്നെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ചൂഷണം ചെയ്തിട്ടുണ്ട്. കാരണം ഈ എണ്ണ വില എണ്ണ വില അവർക്ക് തോന്നുന്നത് പോലെയാണ് വർദ്ധിപ്പിക്കുന്നത്. മുമ്പൊക്കെ ഒപ്പക്ക് രാജ്യങ്ങൾ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഈ ഒപ്പക്ക് രാജ്യങ്ങൾ യോഗം ചേരാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പത്രങ്ങളിലടക്കം വലിയ വാർത്തയാണ്. കാരണം ഇവർ എണ്ണ ഉൽപാദനം കൂട്ടുന്നോ കുറയ്ക്കുന്നോ, നമുക്കത് വലിയ ആശങ്കയാണ്. ഇവർ എണ്ണ ഉൽപാദനം എങ്ങാനും ഒരു കാരണവുമില്ലാതെ കുറച്ചു കഴിഞ്ഞാൽ എണ്ണ വില കൂടുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇങ്ങനെ ഒപ്പക്ക് രാജ്യങ്ങളെ പോലും ഭയപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരുന്നത്. കാരണം നമ്മുടെ എണ്ണ ഇറക്കുമതി ഇവരെ മാത്രം ആശ്രയിച്ചായിരുന്നു. ഇപ്പോൾ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നു. ഒപ്പം ഈ പറയുന്ന രാജ്യങ്ങളുമായി, മധ്യേഷ്യൻ രാജ്യങ്ങളുമായും എണ്ണയും പ്രകൃതിവാതകവും ഒക്കെ ഇറക്കുമതി ചെയ്യാൻ സാധിച്ചാൽ വലിയ ഒരു അളവ് വരെ ഊർജ സുരക്ഷിതത്വം ഇന്ത്യക്ക് നേടാൻ സാധിക്കും. ഒരു ഉയർന്നു വരുന്ന അല്ലെങ്കിൽ കുതിച്ചുയരുന്ന സാമ്പത്തിക ശക്തി എന്ന നിലയിൽ ഈ ഊർജത്തിൻ്റെ ആവശ്യം അത് ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഓരോ സർക്കാരിനും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മധ്യേഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം വരുന്നത്. ഇതിനു വേണ്ടിയിട്ടാണ് ഇറാനിലെ ചബഹാർ പോർട്ട് ഇന്ത്യ എടുത്തത് എന്ന് നമുക്കറിയാം. ഇന്ത്യ വാങ്ങിയത് അതുകൊണ്ടാണ്. ചബഹാർ പോർട്ടിലൂടെയുള്ള ഈ പറയുന്ന ചരക്ക് നീക്കവും മറ്റ് കാര്യങ്ങളുമെല്ലാം നടക്കണമെങ്കിൽ അഫ്ഗാനിസ്ഥാൻ നമ്മോടൊപ്പം ഉണ്ടായേ കഴിയൂ. അങ്ങനെ ഒരു വലിയ നയതന്ത്രപരമായ അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ പ്രാധാന്യം ഈ അഫ്ഗാനിസ്ഥാൻ ഉണ്ട്. അല്ലാതെ Pakistan എ ഒറ്റപ്പെടുത്തുക അല്ലെങ്കിൽ Pakistan എ ആക്രമിക്കുക, Pakistan എ ഭയപ്പെടുത്തുക ഇത് മാത്രമൊന്നുമല്ല. അഫ്ഗാനിസ്ഥാൻ ഇല്ലെങ്കിലും നമുക്ക് Pakistan എ ചുട്ടുകരിക്കാനുള്ള എല്ലാ ശേഷിയും നമ്മുടെ സൈന്യത്തിനുണ്ട്. പക്ഷേ അത് മാത്രമല്ല, ഭാവിയിലെ ഭാരതത്തിൻ്റെ ആവശ്യത്തിനുള്ള നയതന്ത്ര ബന്ധങ്ങൾ, സെൻട്രൽ ഏഷ്യയുമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ബന്ധം, ഇതെല്ലാം സ്ഥാപിക്കുന്നതിനും അത് പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്നതിനും നമ്മളോടൊപ്പം അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യം ആവശ്യമാണ്. ഇതാണ് ഈ അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യവുമായി ഇപ്പോൾ ഇങ്ങനെ ഒരു വലിയ ബന്ധമുണ്ടാക്കാൻ, അല്ലെങ്കിൽ ഒരു കാലത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വിച്ഛേദിക്കപ്പെട്ട ആ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാൻ കാരണവും അതുതന്നെയാണ്. Pakistan അതൊരു ചെറിയ കാരണം മാത്രമാണ്. അല്ലാതെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മൾ പെട്ടെന്ന് താലിബാനെ വിളിച്ചുണർത്തിക്കൊണ്ടുവന്ന് ചർച്ച നടത്തി കാര്യങ്ങളെല്ലാം ഡീലാക്കി വിട്ടതല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച പിറ്റേന്ന് മുതൽ തന്നെ നമ്മൾ അഫ്ഗാനിസ്ഥാനുമായി ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നു. കാരണം താലിബാൻ ഒരു നോൺ സ്റ്റേറ്റ് ആക്ടറാണ്, ഒരു തീവ്രവാദ സംഘടന മാത്രമായിരുന്നു ആ സമയത്ത് താലിബാൻ. പിന്നീട് പല പല തരത്തിലുള്ള, ഇപ്പോഴും താലിബാൻ്റെ പല നയങ്ങളുമായും യോജിച്ചു പോകാൻ ഇന്ത്യക്ക് സാധിക്കില്ല. പക്ഷേ അങ്ങനെയാണ് എങ്കിൽ പോലും യോജിക്കാവുന്ന മേഖലകളിൽ യോജിച്ചു പോകട്ടെ, വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമായി, ഒരു സുഹൃത്തായി അഫ്ഗാനിസ്ഥാൻ തുടരട്ടെ എന്ന് ഇന്ത്യയിലെ ഇന്നത്തെ ഭരണകൂടം തീരുമാനിക്കുന്നതിന് പിന്നിൽ മധ്യേഷ്യൻ മിഷനാണ് എന്ന് വ്യക്തം. Web desk Tatwamayi News.